വീണിതല്ലോ കിടക്കുന്നു ധരണിയിൽ ശോണിതവും അണിഞ്ഞയ്യോ ശിവശിവ എന്ന് പറയുന്നത് പോലെയായി പി വി അൻവറിൻ്റെ അവസ്ഥ. എന്തൊരു ഗരിമയായിരുന്നു, എന്തൊരു അഹങ്കാരമായിരുന്നു, എന്തൊരു ധാടിയായിരുന്നു, എന്തൊരു മോഡിയായിരുന്നു. മോദിയല്ല, മോഡി. ആരുടെയൊക്കെ കൊല കൊമ്പനായിരുന്നു, ആരുടെയൊക്കെ വക്താവായിരുന്നു. പിണറായി വിജയൻ എന്ന് കേട്ടാൽ പി വി അൻവർ എന്ന് ചുരുക്കം. പിണറായി വിജയന് വേണ്ടി മൈക്കെടുത്തു വച്ച് ആരെയൊക്കെ തെറി പറഞ്ഞു. വി ഡി സതീശനെതിരെ നിയമസഭയിൽ എന്തൊക്കെ കൊട്ടിഘോഷിച്ചു. അവസാനം പറഞ്ഞു, പി ശശി പറഞ്ഞതിന് ശേഷമാണ്, പി ശശി പറഞ്ഞതുകൊണ്ട് മാത്രമാണ് വി ഡി സതീശനെതിരെ ആരോപണം ഉന്നയിച്ചത്. സതീശ മാപ്പേ മാപ്പേ മാപ്പ് എന്ന് പറഞ്ഞ് പുറകെ ഓടി നടന്നു. എന്നിട്ട് എന്ത് ചെയ്തു? പി വി അൻവറിന്റെ ചരിത്രമാണ് ഞാനീ പറയുന്നത്. ഇന്നത്തെ വാർത്താ സമ്മേളനം കേട്ടതിൻ്റെ ശേഷം പറയുകയാണ്. പി വി അൻവർ ദാ പറയുന്നു, നിലമ്പൂരിൽ മത്സരിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ എൻ്റെ കയ്യിൽ പണമില്ല. തൃണമൂൽ കോൺഗ്രസിന് പണമില്ലാതിരിക്കുമോ? തൃണമൂൽ കോൺഗ്രസ്സുകാർ വിചാരിച്ചു കഴിഞ്ഞാൽ പി വി അൻവറിനെ സ്ഥാനാർത്ഥിയാക്കാതിരിക്കുമോ? പി വി അൻവറിൻ്റെ സമ്മർദ്ദ രാഷ്ട്രീയ തന്ത്രമാണ് മത്സരിക്കാതിരിക്കുക എന്നത്. പി വി അൻവർ മത്സരിച്ചാൽ കുറേ വോട്ട് പി വി അൻവറിന് കിട്ടും. പി വി അൻവർ കുറേ വോട്ട് സ്പ്ലിറ്റ് ചെയ്ത് കൊണ്ടുപോകും. ആ വോട്ട് ആരുടെ വോട്ടായിരിക്കും? യു ഡി എഫിൻ്റെ വോട്ടുകൾ തന്നെയായിരിക്കും. സി പി എമ്മിൻ്റെ വോട്ട് അങ്ങനെ പോകാൻ വഴിയില്ല. പി വി അൻവർ മത്സരിക്കണമെന്ന് തന്നെയാണ് ഇടതു മുന്നണിയുടെയും വലതു മുന്നണിയുടെയും ആഗ്രഹം. പി വി അൻവർ മത്സരിക്കട്ടെ, അയാൾ അയാളുടെ ഇഷ്ടം പോലെ ചെയ്യട്ടെ. പക്ഷേ പി വി അൻവർ മത്സരിക്കാൻ സാധ്യത തീരെ ഇല്ല. പി വി അൻവർ പറഞ്ഞു, ഞാനിപ്പോൾ സ്വതന്ത്രനായി മത്സരിച്ച് കളയും. മിസ്റ്റർ വി ഡി സതീശൻ, എന്നെ നിങ്ങൾ എന്താണ് യു ഡി എഫിൽ എടുക്കണം. നിങ്ങളുടെ ഈ അസോസിയേറ്റ് മെമ്പർഷിപ്പ് ഒന്നും എനിക്ക് വേണ്ട. ഞാൻ കെ കെ രമയൊന്നുമല്ല, അല്ലെങ്കിൽ മറ്റേ സി പി ജോണിനെ പോലെ എന്നെ എന്താണ് ആന മെലിഞ്ഞു എന്ന് കരുതി എന്നെ കൊണ്ട് തൊഴുത്തിൽ കെട്ടാനൊന്നും നോക്കണ്ട, ഞാനിപ്പോഴും കരുത്തൻ തന്നെയാണ് എന്നൊക്കെ വീരസ്യം മുഴക്കി ഉപാധികൾ വെച്ച് യു ഡി എഫിനെ എന്താണ് മൂക്കിട്ട് ഇക്ഷ ഇപ്പോൾ എഴുതിക്കുമെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ വി ഡി സതീശൻ്റെ തന്ത്രം ഫലിച്ചു. വി ഡി സതീശൻ അറിയാം, പി വി അൻവറിനെ ഇങ്ങോട്ട് എന്താണ് കയറ്റിയാൽ ഒട്ടകത്തിന് സ്ഥലം ഇടം കൊടുത്തതുപോലെയാകും. എന്താണ് അവിടെ ഇരിക്കുന്നവന്മാർക്ക് പിന്നെ ഇരിക്കപ്പുറതി ഉണ്ടാകില്ല. ചോദിച്ച് ചോദിച്ച് എന്താണ് വാങ്ങിക്കൊണ്ടേയിരിക്കും. എന്താണ് ഇയാൾ പറഞ്ഞത്? ഇപ്പോൾ പറഞ്ഞെന്താണ്? അഞ്ച് സീറ്റാണ് ചോദിച്ചിരുന്നത്. യു ഡി എഫിൽ തൃണമൂൽ കോൺഗ്രസ് ചോദിച്ചത് എത്ര സീറ്റാണ്? അഞ്ച് സീറ്റ്. എങ്ങനെ കൊടുക്കും? എങ്ങനെ കൊടുക്കും? മുസ്ലിം ലീഗിൽ നിന്ന് വെട്ടിക്കുറച്ച് കൊടുക്കാൻ പറ്റുമോ? അവർ സമ്മതിക്കുമോ? അതുകൊണ്ടാണ് ലീഗ് പറഞ്ഞത് കോൺഗ്രസ് സമ്മതിക്കുകയാണെങ്കിൽ നിങ്ങൾ കയറിക്കോളൂ എന്ന് പറഞ്ഞ മുസ്ലിം ലീഗ് കൈ ഒഴി കൈ കഴുകി ഒഴിവാക്കിയത് പി വി അൻവറിനെ. പി വി അൻവർ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ തള്ളിപ്പറഞ്ഞത്? ഇദ്ദേഹത്തിൻ്റെ ഇല്ലീഗൽ ബിസിനസ്സുകൾക്ക് എന്താണ് ഇദ്ദേഹത്തിൻ്റെ ഇല്ലീഗൽ ബിസിനസ്സുകൾക്ക് മുഖ്യമന്ത്രി പിന്തുണ നൽകുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് എന്താണ് മലപ്പുറത്ത് സ്വർണ്ണക്കള്ളക്കടത്തുകാരുടെ പേരിൽ നിരവധി കേസുകൾ വരുന്നു, മലപ്പുറത്തുകാരെ മുഴുവൻ ഒരു സമുദായത്തെ മുഴുവൻ കടന്നാക്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞാണ്, പോലീസുകാർ കടന്നാക്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞാണ് എന്താണ് ഹാലിളക്കി കാടിളക്കി വെടിവെക്കാൻ ശ്രമിച്ചത്. അതൊന്നുമല്ല വാസ്തവം. അവിടെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട് മിസ്റ്റർ അൻവർ എന്ന് പിണറായി വിജയനും എം വി ഗോവിന്ദൻ മാസ്റ്ററുമൊക്കെ തിരിച്ചറിയുകയും പറഞ്ഞു മനസ്സിലാക്കുകയും ചെയ്തു. അൻവറിനെ, അൻവറിൻ്റെ ഉഡായിപ്പുകളെ പടി അടച്ച് ഇറക്കി വിട്ടു. അൻവർ പറഞ്ഞു, പിണറായിസത്തെ തോൽപ്പിക്കും, മരുമോനിസത്തെ തോൽപ്പിക്കും. ഇപ്പോൾ ആര് തോറ്റു? പി വി അൻവർ തോറ്റ് തുന്നം പാടി വീട്ടിലിരുന്നു. അതാണ് ഗതി. അൻവർ ആരാകും? പി സി ജോർജ് ആകും. പി സി ജോർജിനെ ബി ജെ പിക്കാർ എടുത്തു കൊണ്ടുപോയി. പി സി ജോർജ് എടുക്കാ ചരക്കായി വീട്ടിലിരുന്നേനെ. അയാൾക്കാണെങ്കിൽ നാവിനകത്ത് യാതൊരു ലൈസൻസുമില്ല. അയാൾ തോന്നിയതൊക്കെ വിളിച്ചു പറയും. അയാൾ എവിടെ കൊണ്ട് നിർത്തിയാലും എന്താണ് ശുചി, എന്താണ് ശൗചാലയം പോലെയാണ് അയാളുടെ നാക്ക്, എന്തും വൃത്തികേട് വിളിച്ചു പറയും. അതുപോലെ തന്നെയാണ് പി വി അൻവർ ഇനി പി സി ജോർജിന് പഠിച്ച് എന്തെങ്കിലും അമ്മാതിരി വൃത്തികേടൊക്കെ വിളിച്ച് പറഞ്ഞ് വാർത്തകളിൽ ഇടം നേടാമെന്നല്ലാതെ യാതൊരു ഗതിയും പിടിക്കുന്ന കൊള്ളില്ല. നിലമ്പൂരിൽ മത്സരിക്കില്ല, കോടീശ്വരനല്ല, യു ഡി എഫിലേക്ക് ഇനിയില്ല. പിന്നെ ഇനി എങ്ങോട്ടേക്ക് ചെന്ന് കയറും? സ്വതന്ത്രനായി മത്സരിക്കുമോ? സ്വതന്ത്രനായി എവിടെ പോയി മത്സരിക്കും? നിലമ്പൂരിലോ അതോ തവനൂരോ? കെ ടി ജലീൽ ഇനി മത്സരിക്കുന്നില്ല എന്ന് പറയുന്നു, ഇനി തവനൂര് പോയി മത്സരിക്കുമോ അതോ തിരുവമ്പാടിയിൽ പോയി മത്സരിക്കുമോ? എവിടെ പോയി നിന്നാലും എട്ട് നിലയിൽ പി വി അൻവർ പൊട്ടും. കാരണം ഇയാളുടെ നിലപാടിനെ കുറിച്ച് ജനങ്ങൾക്ക് കൃത്യമായ അഭിപ്രായമുണ്ട്. ഇയാൾക്ക് ഒരു ബോധവും പൊക്കണവും നട്ടെല്ലും നിലപാടും ഇല്ലാത്ത മനുഷ്യനാണ് എന്ന് ജനം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. നിലമ്പൂരിൽ നിന്ന് ജനം ആട്ടിപ്പായിക്കുന്നതിന് മുമ്പ് ചില കുറുക്കന്മാരുടെ കഥ കേട്ടിട്ടില്ലേ? കുറുക്കന്മാരെ ആളുകൾ കല്ലെറിഞ്ഞ് ഓടിക്കുന്നത് കണ്ടിട്ടുണ്ടോ? നീലക്കുറുക്കനെയൊക്കെ. നീലക്കുറുക്കൻ ചമഞ്ഞ് ചായം കളഞ്ഞെന്നൊരു പാട്ട് തന്നെയുണ്ട്. അതുപോലെ അൻവർ നീലക്കുറുക്കൻ ചമഞ്ഞ് നടക്കുകയായിരുന്നു ഇതുവരെ. ഇയാളുടെ പുറത്ത് എന്തോ ചളി പറ്റിയിരുന്നതാണ്. ഇയാൾ കരുതി ഇയാൾക്കെന്തോ ആഢ്യത്വം വന്ന് ചമഞ്ഞതാണെന്ന്, എന്തോ ചളി പറ്റിയിരുന്നതാണ്. പുതുമഴ പെയ്തപ്പോൾ ആ ചളിയൊക്കെ അങ്ങ് മാറിയപ്പോൾ എന്തായത്, ഇയാൾ സാധാരണ വെറും ഇതെന്താണ് തിന്ന് വീർത്ത് കഴിഞ്ഞാൽ ഓരിയിട്ട് നടക്കുന്ന വെറും ചാവാലി കുറുക്കനാണെന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് കല്ലെടുത്തെറിഞ്ഞ് ഓടിക്കുകയാണ്, നിലമ്പൂരിൽ നാട്ടിപ്പായിക്കുകയാണ്. അതുകൊണ്ട് സ്വയം ഞാനിതാ പോവുകയാണേ പോവുകയാണ് എന്ന് പറഞ്ഞ് അൻവർ പോവുകയാണ്. അതുകൊണ്ട് അൻവറിന് നമുക്കും നല്ലൊരു യാത്രയയപ്പ് നൽകാം. അൻവർ പോയി എവിടെയെങ്കിലും പോയി രക്ഷപ്പെടട്ടെ രാഷ്ട്രീയ വനവാസ കാലത്ത്.